അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മക്കളെ സ്തുതിക്കുന്നവരെ സ്തുതിച്ചും വിശ്വാസപ്രമാണം അറിയാവുന്നവർ വിശ്വാസപ്രമാണം ചൊല്ലിയും അതൊന്നും അറിയത്തില്ലാത്തവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇടിപ്പിന്നൽ പോലെ കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് എവിടെയെല്ലാം ആരെല്ലാം എന്നെല്ലാം ഈ ആരാധന കൂടുന്നുവോ അവർക്കെല്ലാം വേണ്ടി അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് കാലാതീതയായി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah,
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കുഞ്ഞു കാര്യങ്ങളെപ്പോലും ഓർത്ത അവിടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കണ കണ്ടെത്തുന്ന ദൈവമേ, അവൻ വിധവയുടെ ഏക മകനാണെന്ന് തിരിച്ചറിഞ്ഞ ഒറ്റ കാരണത്താൽ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ശവപ്പെട്ടിയെ ഇടവഴിക്ക് തടഞ്ഞു നിർത്തിയ ദൈവമേ, നിന്റെ തടഞ്ഞു നിർത്തുന്ന വലിയ കരങ്ങള് തകർച്ചയിലേക്ക് പോകുന്ന, ദുരന്തത്തിലേക്ക് പോകുന്ന അങ്ങനെ മക്കളുടെ ജീവിതത്തെ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈ ആരാധനയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
നിന്നെ വാഴ്ത്തുന്നു.
ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
മഹത്വം,
നിന്നെ
ഹല്ലേലൂയ.
ആരാധന, ആരാധന.
വാഴ്ത്തുന്നു. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിക്കട്ടെ, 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 ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ശക്തമായി ശ്രദ്ധിക്കട്ടെ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കും എല്ലാരും.
ഒരുമിച്ച് പാടുക, സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ട്,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിനലറി അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
സന്തോഷത്തോടെ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, കൈകള് രണ്ട് പേരും നിങ്ങളുടെ ശിരസിൽ വെക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുത കരങ്ങളാൽ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി
ഇപ്പോൾ സ്പർശിക്കണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ,
അടിപ്പിണര് പോലെ, വൈദ്യുതാഘാതം പോലെ,
ഇപ്പോഴേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ,
ഇപ്പോഴ്
ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ
കർത്താവിന്റെ രക്തം പടരട്ടെ.
കർത്താവിന്റെ രക്തം പടരട്ടെ.
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ആരെ മനസ്സിലോർക്കുന്നുവോ,
ആരെ മനസ്സിലോർക്കുന്നുവോ,
അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
മാരകരോഗികൾ, തീരാവേദികൾ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
മാരകരോഗങ്ങൾ, തീരാവ്യാധികൾ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം,
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കൈകൊട്ടി
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഒരുമിച്ച്
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തോടെ പാടണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ നിങ്ങളോടുള്ള സ്നേഹത്തിലാണ് പ്രാർത്ഥിക്കണത്, അല്ലാതെ ഇങ്ങനെ ഒരു ഫങ്ഷൻ പോലെ ചെയ്യുകയല്ല. I must know that you are healed. എനിക്ക് നിർബന്ധമാണ് നിങ്ങൾ ഇവിടുന്ന് കർത്താവ് നിങ്ങളെ തൊട്ടിട്ട് പോകണമെന്ന്. എനിക്ക് നിർബന്ധമാണ്. ഇവിടെ ഈ എവിടെയെല്ലാം എന്തെല്ലാം എപ്പോഴെല്ലാം ഈ ധനം കൂടിയാലും they must feel Jesus. അവർ കർത്താവിനെ തൊടണം, കർത്താവ് അവരെ തൊടണം. ഞാൻ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഓർക്കും, കർത്താവ് ഞാൻ നിന്നെ വിടത്തില്ലെന്ന് പറയും. എന്താ കാര്യം? നീ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവനാ. അപ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പരപിതാവ് നിന്നെ മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതാണ്. അപ്പം നീ ഞങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഇഹത്തിലായാലും പരത്തിലായാലും നീയാണ് ഞങ്ങളുടെ അവകാശം, നീയാണ് ഞങ്ങളുടെ ഓഹരി. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. യാക്കോബിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിച്ചാലല്ലാതെ ഞങ്ങൾ അങ്ങേ വിടുകയില്ല.
ഒരുമിച്ച് പാടട്ടെ.
ഹല്ലേലൂയ,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി താഴെ പറയുന്ന വിഷയങ്ങളാണ് പ്രാർത്ഥിക്കണത്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളെ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ, ചില കുഞ്ഞുങ്ങൾക്ക് മൂത്രം പോകുന്നില്ല, മലം പോകുന്നില്ല. ചില കുഞ്ഞുങ്ങളെ വീർത്തിരിക്കണതായിട്ട് ഇപ്പം ഈശോ കാണിച്ച് കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അമ്മയുടെ തോളെ കിടക്കുന്ന കുഞ്ഞ്, ഒരു വയസ്സ് പോലും ഇല്ലാത്ത കുഞ്ഞിൻ്റെ കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് ആ കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഇപ്പോഴേ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ. ഞങ്ങളെ വ്യക്തിപരമായി കാണുന്നത് അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, മൂക്കിൽ ദിശ വളരുന്നവർ, അതുതന്നെ ഉദരത്തിൽ സിസ്റ്റുള്ളവർ, നിങ്ങൾക്കറിയാമല്ലോ എത്രയോ സിസ്റ്റുകളാണ് കർത്താവ് ഓരോരുത്തരും വന്ന് സാക്ഷ്യം പറയുന്നില്ല. ഓപ്പറേഷൻ പോലും വേണ്ടാതെ സിസ്റ്റുകൾ കർത്താവ് പറഞ്ഞതാണ് സംഭവിക്കുന്നത്. കർത്താവ് മോസസിനോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന്. അതുപോലെ ഇന്ന് കാണുന്ന സിസ്റ്റ് നിങ്ങൾ നാളെ കാണത്തില്ല. അത് നിൻ്റെ ദൈവത്തിൻ്റെ നിന്നോടുള്ള സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കടക്കമ്പോളങ്ങൾ. കർത്താവ് കാണിച്ചു തരുന്നതനുസരിച്ചും പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം പ്രാർത്ഥിക്കണത് മനസ്സിൽ നിന്ന് എടുത്തല്ല, കർത്താവ് കാണിച്ചു തന്നതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വാഴത്തോട്ടം, ചെറുത് വാഴത്തോട്ടമല്ല, ഒരു 10,000 10,000 വാഴകളുള്ള തോട്ടം. അതിന് രോഗങ്ങൾ വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തോട്ടക്കാരുടെ രോഗങ്ങളാണ് ഇപ്പോൾ കർത്താവ് കാണിച്ചു തരാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ അത് ഏലമാകാം, ഇഞ്ചിയാകാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും. നിങ്ങൾ തോട്ടവിളയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും അവിടുന്ന് എല്ലാ ശാപങ്ങളും എല്ലാ രോഗങ്ങളും മാറിക്കൊണ്ട് അവരുടെ വിയർപ്പിൻ്റെ വില തിരിച്ചു കിട്ടാൻ വേണ്ടി കൈ ഉയർത്തി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, അങ്ങയുടെ തിരുരക്തം തോട്ടങ്ങൾ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ,
സ്വരത്തിൽ പാടുക.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
എൻ്റെ മക്കളെ, അതായത് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജോലിക്ക് പോയിട്ട് ജോലി കിട്ടാതിരിക്കുന്നവരുണ്ട്, അവർക്ക് ഇപ്പോഴും ഒരു പാർപ്പിടം കിട്ടാത്തവരുണ്ട്, വിദേശത്ത് അകപ്പെട്ടു പോയവർ, അവരിപ്പോഴും ഒളിവിൽ താമസിക്കുന്നവരുണ്ട്, തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട്, കാണാതെ പോയി ജീവിത പങ്കാളിയും മക്കളുമുണ്ട്. അവിടെ കൂടെ തന്നെയാണ് മൈസൂറിലെ മണിപ്പൂരിലെ വേദനിക്കുന്ന മക്കളെ. എവിടെയെല്ലാം രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലെ ജാതി മതഭേദമന്യേ മനുഷ്യൻ എവിടെയെല്ലാം വേദനിക്കുന്നുവോ, എവിടെയെല്ലാം കലാപങ്ങൾ അസ്വസ്ഥതകളുണ്ടാകുന്നുവോ, അവിടെ മനുഷ്യൻ്റെ ശക്തിക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? അതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ ആഴ്ചയിലെ ഈ രാജ്യത്തെ സമാധാനം പുലരാൻ വേണ്ടി ഇടിമിന്നൽ പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, അങ്ങയുടെ ആത്മാവിനെ അയച്ച് മണിപ്പൂരിന്റെ ഭൂമുഖം നവീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എപ്പോഴും ബൈബിളിലെ ഒരു പ്രോബ്ലം ഇതാണ്, ആൾക്കാരുടെ ഒരു ഡിസ്പോസിഷൻ അതാണ്, എനിക്ക് മെറിറ്റില്ല, എനിക്ക് മെറിറ്റില്ല എന്നുള്ളതാണ്. കർത്താവിൻ്റെ അടുത്ത് പറയുമ്പോൾ കർത്താവ് പറയും, ഞാൻ മെറിറ്റ് നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. ശതാധിപൻ വന്നിട്ട് പറയും, എനിക്ക് മെറിറ്റില്ല, നീ എൻ്റെ വീട്ടിൽ വരാൻ യോഗ്യതയില്ലെന്ന് പറയും. പക്ഷേ കർത്താവ് ആ വീട്ടിൽ ചെല്ലാതെ തന്നെ അവിടെ നിന്നുകൊണ്ട് അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തി. ദൈവ പൈതലേ, നിൻ്റെ പ്രാർത്ഥന നിൻ്റെ യോഗ്യത വെച്ചല്ല ഉടമ്പടി വെച്ചിരിക്കണത്, ദൈവത്തിൻ്റെ കൃപ വെച്ചാണ്. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
എൻ്റെ മക്കളെ, പ്രിയ പലരും ഉടമ്പടി ധ്യാനം കൂടുന്നത് ഇപ്പം ചൊവ്വാഴ്ചയാണ് ഇത് അപ്പ് ചെയ്യണത്. അപ്പോൾ ചൊവ്വാഴ്ച വരെ ആൾക്കാരെ കാത്തിരിക്കുക. കാത്തിരുന്നിട്ട് ആ ഉടമ്പടി ധ്യാനത്തിലൂടെ ഈശോ അവരുടെ കാര്യം സംസാരിക്കും എന്ന് അവർ വിശ്വസിക്കുന്ന.
അങ്ങനെ വിശ്വസിക്കുന്നവർക്കെല്ലാം കർത്താവ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോണത് ആശുപത്രി കിടപ്പ് രോഗികൾക്ക് വേണ്ടിയാണ്. മൊബൈലും വെച്ചുകൊണ്ടിരുന്ന് ആശുപത്രി തുണ സഹോദരനായിട്ട് സഹോദരിയായിട്ട് ചെല്ലുന്നവരെ, ബൈ സ്റ്റാൻഡറെ ഈ മൊബൈലും വെച്ചിരുന്നുകൊണ്ട് രോഗിക്ക് ആരാധന വെച്ച് കൊടുക്കുന്നവരെ അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ. ഈ ആഴ്ച സ്കാനിങ്ങുള്ളവരെ സ്പർശിക്കണമേ. ഈ ആഴ്ച റിസൾട്ട് ഡോക്ടറെ കാണിക്കേണ്ടവരെ സ്പർശിക്കണമേ. ഇയാൾക്ക് ഓപ്പറേഷൻ കുറിച്ചിരിക്കുന്ന പ്രസവിക്ക് കർത്താവ്, ഈ ആഴ്ച പ്രസവത്തിന് കുറിച്ചിരിക്കുന്നവരെ കർത്താവ്, സമയം കുറിച്ചിരിക്കുന്നവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കൾ സുഖം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ.
hallelujah, ഹല്ലേലൂയ.
hallelujah. യേശുവേ, Hallelujah, hallelujah.
യേശുവേ ആരാധന. എല്ലാ കിടപ്പ് രോഗികളെയും സാക്ഷികളാക്കി ഉയർത്തണമേ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, നാട്ടിൽ ശ്രമിക്കുന്നവരെ, പരീക്ഷ എഴുതി കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് ഫ്ലോപ്പായിട്ട് വന്നവർ, ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പല മനസ്സ് കുഴങ്ങുന്നവർ, എല്ലാവരെയും അമ്മയുടെ കൈകളിൽ ഞാൻ പിടിപ്പിക്കുകയാണ്. നിങ്ങളെ വിശ്വസിക്കുക. അമ്മ നിങ്ങളെ തീർച്ചയായിട്ടും ഈശോൻ്റെ അടുക്കൽ നിങ്ങളെ സന്ധിക്കും. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നിങ്ങൾ തന്നെ മനസ്സിൽ പറയുക, ഞാൻ സാക്ഷ്യം പറയും. അമ്മ എന്നെ സന്ധിക്കുന്ന ദിവസം ചിലരൊക്കെ വന്ന് പറയുന്നത് എന്താണ്, ഞാൻ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല, നേരെ അമ്മയടുത്ത് വന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് പറയാമെന്ന് വിചാരിച്ചു. അത്രയും ദൈവം തന്നെ നേരിട്ട് വരികയാണ്. അപ്പം നിങ്ങൾ എവിടെയെല്ലാം, ലോകത്തെവിടെയെല്ലാം ആയാലും, ഏത് രാജ്യത്തായാലും ഇന്ത്യയിലായാലും ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി കഴിയാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഈ ആരാധനയിലൂടെ ഇങ്ങനെ സ്വന്തം സാമ്പത്തിക മേഖലകളിൽ ജപ്തി വരാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്ഥലം നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് സ്ഥലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്ഥലമുണ്ട് വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പലതരത്തിൽ കേസിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പോസ്കോ കേസ് ഉൾപ്പെടെ, വിവാഹമോചന കേസ് ഉൾപ്പെടെ, വസ്തു കേസ് ഉൾപ്പെടെ, സർവീസ് പ്രോബ്ലംസ് ഉള്ളവരെ, കള്ളക്കേസ് അകപ്പെട്ടവരെ, സർവീസ് നഷ്ടപ്പെടുത്തിയവരെ എല്ലാ കണ്ണുനീരും കർത്താവിൻ്റെ നാമത്തിൽ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ ഏറ്റെടുക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ, Hallelujah, hallelujah.
Hallelujah.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
മഹത്വം, ആരാധന, ആരാധന.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എല്ലാവരും മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക, മൗന പ്രാർത്ഥനയുടെ സമയമാണിത്. അച്ഛൻ മക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ തിരുസന്നിധിയിൽ നിൻ്റെ വിഷയങ്ങൾ കണ്ണീരോടെ മൗനമായി സമർപ്പിക്കുക.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.